നമസ്കാരം. മഹാഭാരത കഥകളുടെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. പാണ്ഡവരോട് മാത്രമല്ല കുരുവംശത്തോട് തന്നെ അടങ്ങാത്ത പക മനസ്സിൽ സൂക്ഷിച്ചിരുന്ന മഹാഭാരതത്തിലെ ഒരു കഥാപാത്രമാണ് ശകുനി. ധർമ്മപുത്രരെ ചൂത് കളിക്കാൻ ക്ഷണിച്ച് അവരുടെ രാജ്യം തട്ടിയെടുത്ത് വനവാസത്തിനയച്ച ആ ദ്രോഹപ്രവൃത്തി പ്രാവർത്തികമാക്കിയത് ദുര്യോധനന്റെ അമ്മാവനായ ശകുനിയാണ്. ഏറ്റവും കടുത്ത ദ്രോഹികൾക്ക് പോലും അവരുടെ ദ്രോഹപ്രവർത്തികൾ ന്യായീകരിക്കുവാൻ ഒരു പൂർവ്വകഥയുണ്ടാവും. സൂര്യപുത്രനായി ജനിച്ച് സൂതപുത്രനായി വളർന്ന് അപമാനവും അവഗണനയും സഹിച്ച കർണൻ, ബാല്യത്തിൽ തന്നെ ദാരിദ്ര്യവും അതിലൂടെയുള്ള അവഹേളനവും നേരിട്ട അശ്വത്ഥാമാവ്, ഇവരുടെ കഥയെല്ലാം സൂചിപ്പിക്കുന്നത് ഇത് തന്നെയാണ്. ജൈനരുടെ മഹാഭാരത ഭാഷ്യത്തിൽ ശകുനിയുടെ കഥ ഇങ്ങനെയാണ്. ഒരിക്കൽ കൗരവരും പാണ്ഡവരും കുട്ടികളായിരിക്കെ അവർ തമ്മിൽ കളിച്ച് അവസാനം അടിപിടിയിൽ കലാശിച്ചു. കൗരവർ പാണ്ഡവരെ വേശ്യയുടെ മക്കൾ എന്ന് വിളിച്ച് അധിക്ഷേപിച്ചു. പാണ്ഡവർ യഥാർത്ഥത്തിൽ പാണ്ഡുവിന്റെ മക്കളല്ലെന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. നിങ്ങൾ വിധവയുടെ മക്കളല്ലേ എന്ന് പാണ്ഡവർ തിരിച്ചടിച്ചു. ഇത് കൗരവരെ അത്ഭുതപ്പെടുത്തി. കാരണം അവർ വിധവയുടെ മക്കളല്ല. അവരുടെ അച്ഛൻ ധൃതരാഷ്ട്രർ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു. കൗരവർ കരഞ്ഞുകൊണ്ട് കൊട്ടാരത്തിലെത്തി ഭീഷ്മരെ ഈ വിവരം ധരിപ്പിച്ചു. ഭീഷ്മർ ആ ആരോപണത്തിന് പിന്നിലെന്തെന്ന് അന്വേഷിക്കാൻ തന്നെ തീരുമാനിച്ചു. അദ്ദേഹം തന്റെ ചാരന്മാരെ രഹസ്യമായി ഗാന്ധാരദേശത്തേക്ക് അയച്ചു. ഒടുവിൽ ചാരന്മാർ ആ ഞെട്ടിക്കുന്ന സത്യം തിരിച്ചറിഞ്ഞു. ധൃതരാഷ്ട്രർ ഗാന്ധാരിയുടെ ആദ്യ ഭർത്താവല്ല. ഗാന്ധാരി ജനിച്ചപ്പോൾ തന്നെ അവളുടെ ജാതകം ജ്യോത്സ്യന്മാർ ഗണിച്ച് ഒരു പ്രവചനം നടത്തി. അവളുടെ ആദ്യ ഭർത്താവ് ഉടൻ തന്നെ മരിച്ചു പോകും. ഇത് കേട്ട് അവളുടെ അച്ഛനായ സുബലൻ ദുഃഖിതനായി തീർന്നു. എന്നാൽ അദ്ദേഹം തന്നെ അതിനൊരു പരിഹാരം കണ്ടെത്തി. അവളെ ഒരു ആടിനെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചു. ഉടൻ തന്നെ ആ ആടിനെ കൊന്നുകളയുകയും ചെയ്തു. അങ്ങനെ സാങ്കേതികമായി ഗാന്ധാരി വിധവയായി തീർന്നു. ആടിനെ കൊന്നില്ലായിരുന്നെങ്കിൽ കൗരവർ ആടിന്റെ സന്താനങ്ങളായി മാറിയേനെ. ഇതറിഞ്ഞ ഭീഷ്മർ കോപാകുലനായി. സുബലൻ തന്നെ കബളിപ്പിച്ചു. മാത്രമല്ല, വിധവയായ ഒരു പെൺകുട്ടിയെ തന്റെ മരുമകളായി സ്വീകരിക്കേണ്ടി വന്നു. ഇത് പുറത്തറിഞ്ഞാൽ കുലത്തിന് തന്നെ നാണക്കേടാണ്. ഭീഷ്മർ സുബലന്റെ കുടുംബത്തെ ഒന്നാകെ നശിപ്പിക്കാൻ തീരുമാനിച്ചു. അതോടെ ആ രഹസ്യവും അതോടൊപ്പം നശിക്കുമെന്ന് ഭീഷ്മർ കണക്കുകൂട്ടി.
ഭീഷ്മർ സുബലനെയും മക്കളെയും ഒരു കല്ലറയിലിട്ട് പൂട്ടി. ജീവൻ നിലനിർത്താൻ മാത്രം അല്പഭക്ഷണം എല്ലാവർക്കുമായി നൽകി. ആ ഭക്ഷണത്തിനായി സുബലനും മക്കളും പരസ്പരം പോരടിച്ചു. അവസാനം സുബലൻ ഒരു തീരുമാനമെടുത്തു. കിട്ടുന്ന ഭക്ഷണം എല്ലാം കൂടി ഇളയ പുത്രനായ ശകുനിക്ക് നൽകുക. അവനെങ്കിലും ആരോഗ്യത്തോടെ ജീവിച്ചിരിക്കട്ടെ. അവൻ ഭീഷ്മരോട് പ്രതികാരം ചെയ്യും. അങ്ങനെ ശകുനിയുടെ മുന്നിൽ കിടന്ന് അച്ഛനും ജ്യേഷ്ഠന്മാരും പട്ടിണി കിടന്ന് മരിച്ചു. മരിക്കുന്നതിന് മുമ്പ് സുബലൻ ശകുനിയുടെ കാൽ അടിച്ചൊടിച്ചു. എന്നിട്ട് പറഞ്ഞു, നീ ഓരോ ചുവടും മുടന്തി നടക്കുമ്പോഴെല്ലാം കൗരവർ നിന്റെ കുടുംബത്തോട് ചെയ്ത അനീതി ഓർമ്മ വരണം. സുബലന്റെ നിർദ്ദേശമനുസരിച്ച് തന്നെ അച്ഛന്റെ വിരലുകൾ കൊണ്ട് ശകുനി പകിടകളുണ്ടാക്കി സൂക്ഷിച്ചു. അച്ഛൻ സുബലനും തന്റെ സഹോദരന്മാരും മരിച്ച് ഏറെക്കാലം കഴിയും മുമ്പ് തന്നെ ശകുനി തടവറയിൽ നിന്ന് മോചിതനായി. പിന്നീട് ശകുനി കൗരവരോടൊപ്പം ഹസ്തിനപുരിയിൽ തന്നെ താമസമാക്കി. കൗരവരുടെ സുഹൃത്താണ് താനെന്ന് നടിച്ചെങ്കിലും അയാളുടെ മനസ്സിൽ ആ കുടുംബം മുഴുവൻ നശിപ്പിക്കാനുള്ള പക എരിഞ്ഞുകൊണ്ടിരുന്നു. ഈ കഥ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. മറ്റൊരു കഥയുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.